അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുരുവട്ടൂരി കള്ളത്വരീകത്തുകാർ മറ്റ് കള്ളത്വരീകത്തുകാരെ പോലെയല്ല. ഓല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടവ് നയങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും. ആദ്യകാലത്ത് ഇവർ ഇറങ്ങിയ സമയത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെയും അതുപോലെ റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദിനെയൊക്കെ പൊക്കി പൊക്കി പറയുകയും പൊന്മള ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും താ താറടിച്ച് കാണിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ആ തന്ത്രം പരാജയപ്പെട്ടപ്പോൾ ഇപ്പോൾ പച്ചക്ക് തോട്ടുമുക്കം ഇസ്മായിലിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നൗഷാദ്. നൗഷാദ് പറയുന്നതൊന്ന് കേട്ടു നോക്കി.
ആമുഖം എഴുതിയതാരാ? ഫളീലത്തു ഷെയ്ഖ് അബൂബക്കർ അഹമ്മദുൽ മലൈബാരി, കാന്തപുരം അബൂബക്കർ മൗലവിയാണ് ഇത് എഴുതുന്നത്.
നോക്കൂ സഹോദരന്മാരെ, ഈ ഹതഭാഗ്യൻ പറയുന്നത് തോട്ടുമുക്കം ഇസ്മായിൽ മുമ്പ് പരിചയപ്പെടുത്തിയതുപോലെ ബഹുമാനപ്പെട്ട ഉസ്താദിനെ മൗലവി എന്നാണ് ഇവൻ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇവൻ ഇത് പരിചയപ്പെടുത്തണമെങ്കിൽ ഇവന് ഉന്നത ഹളറത്ത് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അവൻ ഏത് രൂപത്തിൽ പറയണം? മല്ലാക്ക നിന്ന് വാത്തിയുണ്ടെങ്കിൽ കുട്ടികൾ നടത്തു മാത്തു എന്ന് പറഞ്ഞ പോലെ നൗഷാദ് ഇതൊക്കെ പറയണമെങ്കിൽ ഇവൻ്റെ ഷേഖ് ഏതെല്ലാം രൂപത്തിൽ പറഞ്ഞിരിക്കണം, ഷേഖ് എന്തെല്ലാം പറയുന്നുണ്ട്. ആ കുരുവട്ടൂർ കാട്ടുകള്ളൻ്റെ സംസാരം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ കാവല് നഷ്ടപ്പെട്ടപ്പോൾ ശംസുൽ ഉലമന്റെ കുരുത്തക്കേട് പച്ചക്ക് തെളിഞ്ഞ് ലോകര് കാണല്ലേ. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് റസൂലുള്ളാനെ വെല്ലുവിളിച്ചവൻ, അള്ളാന്റെ ഔലിയാക്കന്മാരെ കാലത്ത് ഔലിയാക്കളെ വെല്ലുവിളിച്ചവൻ ഏത് വാക്കുകൊണ്ടാണോ വെല്ലുവിളിച്ചത് അതേ വാക്കുകൊണ്ട് അള്ളാന്റെ ഔലിയാക്കളെ വെല്ലുവിളിക്കണേ. അങ്ങനെ ഒരു വലിയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഷെയ്ഖ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു കുത്തുബുണ്ടെങ്കിൽ സൂര്യനെ തിരിച്ചു വിളിക്കുകയും. മോൻ പറഞ്ഞത് തന്നെ വാപ്പയും പറയണ്. മോൻ പറഞ്ഞ ഔലിയാക്കളെ കാലം കഴിഞ്ഞ്. വാപ്പ പറയണതോ അങ്ങനെ വലിയോ കുത്തുബോ ഷെയ്ഖോ ഉണ്ടെങ്കിൽ സൂര്യനെ തിരിച്ചു വിളിക്കുകയും. ഇതേ സംഭവം തന്നെ ഇത്രയും കാലം വരെ മുജാഹിദും ജമാഅത്തും പറഞ്ഞുകൊണ്ടിരുന്നത്.
അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് ഞാനും ഒരു നബിയാണ് എന്ന് പറഞ്ഞ മുസൈലിമത്തുൽ ഖസാബിൻ്റെ അതേ അനുയായിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസൈലിമ ഞാനും ഒരു നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നല്ലോ ഒരുത്തൻ. നബുവത്തിന് പോയിട്ട് മര്യാദക്കൊരു മുസ്ലിമാകാൻ പോലുള്ള യോഗ്യത ഇല്ലാത്ത ഒരുത്തൻ വന്നിട്ടാണ് പറയുന്നത് ഞാൻ നബിയാന്ന്. ഇതേപോലെ തന്നെ മര്യാദക്കൊരു മുസ്ലിമാകാൻ പോലും യോഗ്യത ഇല്ലാത്ത ഒരുത്തൻ വന്നിട്ടാണ് ഞാൻ കുത്തുബാണ്, ഞാൻ വലിയാണ്, ഞാൻ ആ ലോകം ഒന്നായിട്ട് നിയന്ത്രിക്കുന്നതെന്ന്. സത്യത്തിൽ കുരുവട്ടൂർ ഹക്കീമിൻ്റെ ഈ സംസാരം ഞാനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറയുന്നത് ഫിറൗന ആദ്യം ഇത് പറഞ്ഞ ഫിറോന അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന്. ഈ കുരുവട്ടൂര് ഹക്കീമിൻ്റെ ശരിക്കും ശൈത്താനീയത്തിൽ നിന്നുള്ള തുടർച്ച എന്ന് പറയുന്ന അതിൻ്റെ അസില് കിടക്കുന്നത് ഫിറോനിലാണ്. ഫിറോൻ പറഞ്ഞ അതേ വാക്കുകളാണ് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുരുവട്ടൂർ ഷേഖും മുരീദുകളും.
കള്ളശേഖന്മാരായ ആളുകൾ മായാജാലങ്ങൾ കാട്ടി പലതും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത്തരം വ്യാജ കറാമത്തുകളെ പൊളിച്ചു കാട്ടുകയാണ് ചെയ്യുന്നത്. ഇവൻ തന്നെ എങ്ങനെ വന്നത്? ചെറുപ്പകാലത്ത് ഇവൻ തൻ്റെ ഉസ്താദിനോട് പറഞ്ഞു എത്ര, ഞാൻ ഇന്നലെ പള്ളിക്ക് വരാതിരുന്നത് ദർസിലേക്ക് വരാതിരിക്കാണ്ടായ കാരണം ഇന്നലെ ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം സി എം വലിയുള്ളാഹി വന്നുകൊണ്ട് എൻ്റെ പെങ്ങളെ ഓപ്പറേഷൻ ചെയ്തിരുന്നു, അതുകൊണ്ട് വരാതിരുന്നതാണ്. അന്ന് ഓൻ്റെ ഉസ്താദ് പൂക്കോട്ടൂരുള്ളൊരു ബാഖവി ഉസ്താദാണത്രേ. ചോദിച്ചാലോ, അങ്ങനെ വെച്ചാൽ എൻ്റെ പെങ്ങളെ കാണാൻ നമുക്ക് നാളെ ഒന്ന് പോയിക്കൂടെ, കാരണം സി എം വലിയുള്ളാഹി വന്ന പെങ്ങളല്ലേ. അപ്പം എന്നാ ഇന്ന് പോകണ്ട, നാളെ പോകാമെന്ന് പറഞ്ഞു. അന്ന് പെട്ടിയും ബാഗ് എടുത്തുകൊണ്ട് ദർസിന്ന് മുങ്ങിയതാണ്. ആര്? സാക്ഷാൽ ഗ്ലോബൽ വില്ലേജ് ഷെയ്ഖ്. ഷെയ്ഖിന് അങ്ങനെയുള്ള പേരുള്ളത്. ഓനെല്ലാ സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് എല്ലാ ആർമാദങ്ങളും ഉണ്ടാകണം. അതിനും വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഗ്ലോബൽ വില്ലേജ് പോയത്. ഈ ഷെയ്ഖിൻ്റെ ചെറുപ്പകാലത്ത് അവരുടെ അനുഭവസ്ഥരായ ഉസ്താദുമാർ പല കഥകളും പറഞ്ഞു തന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് പള്ളിയിൽ ഓതി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളി പൂട്ടിയതിന് ശേഷം, അവിടുത്തെ പള്ളി പൂട്ടിയിട്ടായിരിക്കില്ല, മുത്തഅല്ലിമീൻ അങ്ങേ പുറത്തായിരിക്കണ്ടാകുക. പൂട്ടി അവിടുത്തെ പള്ളിയിൽ ഇവൻ കയറി ഇരുന്നിട്ട് ഖുർആൻ ഓതും, അതുപോലെ ദിക്റ് ചൊല്ലിങ്ങനെ ആടും. മറ്റുള്ള മുത്ത മുത്തഅല്ലിമീങ്ങളായ കുട്ടികളൊക്കെ ആഹാ ഇയാൾ വലിയ കറാമത്താണ്, കാരണം പൂട്ടിയ പള്ളിക്ക് എങ്ങനെ കയറി എന്നുള്ളതാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ അന്നത്തെ കുറച്ചൊക്കെ തലയെടുപ്പുള്ള ബുദ്ധിയുള്ള കുട്ടികളുണ്ടല്ലോ, എല്ലാ കുട്ടികളും ഒരുപോലെ ആവില്ലല്ലോ. കുട്ടികൾ ഇവൻ്റെ കാട്ടിക്കൂട്ടൽ പിറകിൽ നിന്ന് നന്നായി വീക്ഷിച്ചപ്പോഴാണ് മൊല്ലാക്ക പൂട്ടി പൂട്ടി പോരുമ്പോൾ അതിലൊരു വാതിലിവൻ തുറന്നിട്ട് സ്ഥിരമായി ആ വാതിലിലൂടെയാണ് ഇവൻ കിടക്കുന്നത്. അങ്ങനെ ഓൻ്റെ ആ കള്ളക്കറാമത്ത് അവിടെ ഇട്ട് പൊളിച്ച്. പക്ഷേ തൊയ്യൂർ കുഞ്ഞമ്മദിനോ അബ്ദുസമദ് അൻവാരിക്കോ അതറിയില്ല. ഇപ്പം കള്ളക്കറാമത്തുകൾക്കെതിരെയും അതുപോലെ ഞാനും ഷെയ്ഖാണ് കുത്തുബാണെന്ന് പറഞ്ഞിട്ട് വ്യാജമായ കറാമത്തുണ്ടാക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കെതിരെ ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ എ പി ഉസ്താദ് പറഞ്ഞതിനെയാണ് പരിഹസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹക്കീം ഉസ്താദിനും കൂടി കൂട്ടത്തിൽ പരിഹസിച്ചുകൊണ്ടാണ് ഈ സാക്ഷാൽ ഷെയ്ഖ് പറയുന്നത്. എന്നാൽ ഈ ഷെയ്ഖ് ഉണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ നാൽപ്പത് ആലിമീങ്ങളെയും ഒറ്റയടിക്ക് ഇതേ കറാമത്ത് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നുണ്ട്, വെല്ലുവിളിക്കുന്നുണ്ട്. വെല്ലുവിളി വലിയ തെറ്റാണെങ്കിൽ ഇജിന്ന് കണ്ണാടിക്ക് നോക്കി പറയണ ചങ്ങാതി, ഇജ്ജ് വെല്ലുവിളിച്ച് ഇജ്ജ് മറന്നിട്ടുണ്ടാവൂലേ? എന്നാ ഒന്ന് കേട്ടോ.
എന്താ ശൈഖുനാന്റെ ഹദറത്തിൽ ചെന്നൊരു രോഗി ചെന്നാൽ, ശൈഖുനാന്റെ ഹദറത്തിൽ കടള്ളോൻ ചെന്നാൽ, കേസിൽ കുടുങ്ങിയവൻ ചെന്നാൽ, ഏത് വിഷമത്തിൽ കുടുങ്ങിയവൻ ആ ഹദറത്തിൽ ചെന്നാലും അതിനുള്ള പരിഹാരം നോട്ടം കൊണ്ടോ കൗല് കൊണ്ടോ ശൈഖുന അതിന് അപ്പൊ തന്നെ പരിഹാരമാക്കി കൊടുക്കുന്നു. മുശാവറ നാൽപ്പതല്ല നാലായിരം കൂടിയാലും പതിനായിരം രോഗി വേണ്ട, ഒരു രോഗി വന്നാൽ അവരെ സുഖേട് മാറ്റി കൊടുക്കാൻ ഇവർ നാൽപ്പതെണ്ണോടി കൂടിയാ കഴിയോ?
കേട്ടില്ലേ? ഇതിൻ്റെ അവസാനത്തിൽ ഓൻ വെല്ലുവിളിക്കുന്നത് നാൽപ്പത് ആലിമീങ്ങളാകുന്ന മഹാന്മാരാകുന്ന നമ്മളെ നേതൃത്വത്തെയാണ് ഒറ്റയടിക്ക് വെല്ലുവിളിക്കുന്നത്. ഒരാൾ രണ്ടാളല്ല. ഈ കാട്ടുകള്ളനെ വെല്ലുവിളിക്കുമ്പോൾ കാട്ടുകള്ളം അത് വലിയ തെറ്റാണെന്നാണ് പറയുന്നത്. അത് വലിയ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളതിൻ്റെ കുരുത്തക്കേടാന്നുള്ള കുരുത്തക്കേടല്ല കുരുത്താണ്. അതുകൊണ്ടാണല്ലോ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് എന്നെ പിടിക്കപ്പെട്ടത്. അതുപോലെ ഒരുത്തരെങ്ങനെ ഐസ്ക്രീമും തിന്നുകൊണ്ട് കടപ്പുറത്തൂടെ നടക്കുമ്പോൾ പിടിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന സി എം വലിയുള്ളാഹിയെ ഏറ്റവും കൂടുതൽ അവഹേളിക്കുകയും സമൂഹ മധ്യത്തിൽ പരിഹസിക്കുകയും ചെയ്ത എൻ്റെ കാഫിലക്കാരൻ്റെ ഉടായ്പ ഒന്നായിട്ട് എടുത്തേക്കേണ്ടി വന്നത് അല്ലേ? സമൂഹത്തിൻ്റെ മധ്യത്തിൽ ഒന്നൊന്നര ഷവ്വാലാണെന്ന് ആർത്തിറമ്പിക്കൊണ്ട് ഇജ്ജ് പറഞ്ഞിരുന്നല്ലോ, എനിക്ക് ഓർമ്മയില്ലയ്യാ. അതിപ്പോൾ എന്തായി? ഒന്നൊന്നര ഷവ്വാൽ ഇപ്പം എല്ലാവർക്കും മനസ്സിലായി സി എം വലിയുള്ളാഹിയുടെ കറാമത്ത്. വഫാത്തായിരിക്കുന്ന സി എം വലിയുള്ളാഹി ഹയാത്തായ സി എം വലിയുള്ളാഹിക്കാളും വലിയ പവറാണ് എന്നുള്ള മനസ്സിലാകണത്. ബഹുമാനപ്പെട്ടവരെ തൊട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ കൂട്ടത്തോടു കൂടിയാ തൊട്ടത്. മൂന്നെണ്ണം ഷവ്വാലിൽ ഒന്നായിട്ട് ഔത്തായി അല്ലേ? ഇതിനൊന്നും ജനങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് ചങ്ങായി. ഇപ്പോൾ ഇങ്ങനെ പഴയ തോട്ടുമുക്കത്തിനും പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഉണ്ടല്ലോ ഒരു സാധനം, തോട്ടുമുക്കം ഇസ്മായിൽ. ഏറ്റവും കൂടുതൽ വാഴയിലൂടെ വിസർജ്യം വന്നിട്ടുണ്ട് സാധനം തോട്ടുമുക്കം ഇസ്മായിലായിരിക്കും. ഇസ്മായിലിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഇതിപ്പോൾ ചെറുമട്ടത്തിലാണ്, ഇതിനും വലുതൊക്കെ വരാണ്ട് പച്ചത്തെറിയുമായി വരും. നമുക്കറിയാം ഇവർ തെറിയൂർമാരാണ്. ഇൻഷാ അള്ളാ അവർ പറഞ്ഞൊരുപാട് തെറികളുണ്ട്, അതിന് പുറമെ വരും. ആരുടെ പിന്നെ മൈക്കകളാണെന്ന് പറയുന്ന ആൾക്കാർക്ക് തൊള്ളക്ക് തീരെ ലൈസൻസ് ഇല്ല. അബ്ദുസമ്മദ് അനവരി എന്ന് പറഞ്ഞൊരുത്തുണ്ട്, അതുപോലെ ഒതുക്കൽ നൗഷാദ്, തൊയ്യൂര് കുഞ്ഞറമൻ, ഇവരൊക്കെയാണ് ഇപ്പോൾ അത്. അതേ സമയത്ത് വാട്സപ്പിൻ്റെ ഗ്രൂപ്പുകളിലൊക്കെ സജീവമായിരിക്കുന്ന പല മുരീദുകളുണ്ട്. കുരുവട്ടൂരുള്ള സുനീർ പറഞ്ഞൊരുത്തൻ, അതുപോലെ ലിംഗം മമ്മാക്കെ എന്ന് പറഞ്ഞൊരു ചങ്ങായി, അതുപോലെ ചേലൂർ യൂസുഫ് എന്ന് പറഞ്ഞ ചങ്ങായി. ഇവരൊക്കെ പഴയ കാലത്തൊക്കെ കുരുവട്ടൂരിൻ്റെ പിന്നാലെ നടന്ന് കുരുവട്ടൂർ പഠിച്ചവനാണ് എന്ന് പറഞ്ഞ് നടന്ന ആൾക്കാരാണ്. അങ്ങനെ കുരുവട്ടൂർ ഹക്കീമിൽ നിന്ന് കിട്ടിയതായ സംസ്കാരം അവരൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പച്ചത്തെറികൾ അതൊക്കെ നമ്മളെ കയ്യിലുണ്ട്. സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇടാൻ വെച്ചായിട്ടാണ്. ഹെഡ്സെറ്റ് ഇട്ട് കണ്ടാവില്ലല്ലോ എല്ലാവരും മൊബൈൽ ഉപയോഗിക്കുക. കാരണം നമ്മൾ ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ മക്കളുണ്ടാവും, കൊച്ചുമക്കളുണ്ടാവും, മറ്റുള്ളവരൊക്കെ ഉണ്ടാവും, അവരുടെ നിന്ന് നാട്ടുകാരുണ്ടാവും, ആദരിക്കപ്പെടേണ്ട പല ആൾക്കാരുണ്ടാവും. ഓരടിയിൽ നിന്നൊക്കെ ഈ കുരുവട്ടൂർ ശേഖിൻ്റേതാണെന്നും കുരുവട്ടൂരിൻ്റെ മുരീദിൻ്റെന്നും പറഞ്ഞിട്ട് ഇതാണ് കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് നമ്മളോടുള്ള ബഹുമാനം കൂടി പോകും. ആ ജാതി പച്ചത്തെറികളും പച്ച തോന്നിയാസകളും. വളരെ വ്യക്തമായി പറഞ്ഞാൽ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഓകാലത്തുമേലിരിക്കുന്ന ചെക്കന്മാരുടെ സംസ്കാരം പോലും ഉണ്ടാവില്ല. വ്യാജ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താലുള്ള കുഴപ്പതാണ്. നമ്മളാ ഓകാലത്തുമേലിരിക്കുന്ന ചെക്കന്മാർക്ക് ഇവരും കാട്ടും കൂടുതൽ സംസ്കാരം ഉണ്ടായിരിക്കും.
കാരണം അത്രയും അധപ്പതിച്ച വിഭാഗത്തിൻ്റെ പേരാണ് കള്ളത്വരീഖത്ത്. മനസ്സിലായോ? വിശുദ്ധ റമദാൻ മാസം പോലും ഇവന്മാർ പച്ച തോന്നിയാത്തം വിളിച്ചിട്ട് പറയണം, അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.